ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് A T M machine പൊളിച്ച് ക്യാഷ് ബോക്സ് കവർന്ന് മൂവർ സംഘം കടന്നു കളഞ്ഞു. ഹൈദരാബാദിലാണ് സംഭവം. ജി ഡി മെറ്റ്ലയിലെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ എ ടി എമ്മിന്റെ സ്റ്റീൽ ക്യാഷ് ബോക്സ് ആണ് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റി കടത്തിക്കൊണ്ടുപോയത്. മേഡ്ചൽ മൽക്കജ്ഗിരി ജില്ലയിലെ തിരക്കുള്ള റോഡിൽ പ്രവർത്തിക്കുന്ന എ ടി എമ്മിൽ നടന്ന വമ്പൻ മോഷണം പോലീസിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ബാലനഗർ എ സി പിയുടെ നേതൃത്വത്തിൽ പ്രതികൾക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് കൃത്യം നടത്തിയതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നഷ്ടപ്പെട്ട പണത്തിന്റെ കൃത്യമായ അളവ് ബാങ്ക് അധികൃതർ വെളിപ്പെടുത്തിയിട്ടില്ല. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.